ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വങ്കട മീനാണ്. ഞാനിവിടെ അറുത്ത് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് അറുത്ത് കഴുകി കഷ്ണങ്ങളാക്കി വച്ചിരിക്കുന്നതാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേര് പറയുമെന്നറിയില്ല. നല്ല കട്ടിയുള്ള തൊലിയുള്ള മീനാണ്. തൊലിയെല്ലാം വിരിച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ എണ്ണയൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൻ കറി എങ്ങനെ വയ്ക്കാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ ഈ വങ്കട മീൻ കറി തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. തേങ്ങയും ബാക്കി ഇൻഗ്രീഡിയൻസും എല്ലാം നന്നായിട്ട് വറുത്തെടുക്കണം. അതിനായിട്ട് ഇവിടെ ഒരു മുറി തേങ്ങ ഒരു ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഉണക്ക തേങ്ങയായിരിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ചെറിയ സവാളയാണ് ചേർത്തത്. ആ തേങ്ങ മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, മുഴുവൻ ഉലുവയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുക്കണം. ഇപ്പം ഒരു തുള്ളി എണ്ണ പോലും ഒഴിക്കാതെയാണ് ഇത് വറുക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കുക. നമ്മുടെ പിഴിയുന്ന പുളിയാണ്, അതും കൂടെ ഇട്ട് മൂപ്പിക്കുക. ഈ ജലാംശമൊക്കെ വറ്റി വരുമ്പോൾ നന്നായിട്ട് ഇത് മൂത്ത് വരും. വെളിച്ചെണ്ണയൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് എണ്ണയൊക്കെ കൂട്ടുന്നതോടുകൂടിയാണ് നമുക്ക് കൊളസ്ട്രോളും പ്രഷറും ഒക്കെ വരുന്നത്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഹെൽത്തി ആയിട്ട് വേണം നമ്മൾ കറികൾ വെച്ച് കഴിക്കാൻ. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ഊരി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരും. അപ്പം ഇനി നല്ല ബ്രൗൺ കളറിൽ ഞാൻ മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ തേങ്ങയും ഉള്ളിയും പുളിയും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
തീ കുറച്ച് വെച്ച് വേണം പൊടികൾ ചേർക്കാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. നല്ല ചൂടായി കിടക്കുകയാണ്, തേങ്ങയെല്ലാം മൂത്ത് നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി, നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്, അത് കണക്കാക്കി വേണം മുളക് പൊടി ചേർക്കാൻ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിരിയൻ മുളകിൻ്റെ പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കേണ്ട കാര്യമില്ല. പിരിയൻ മുളകിൻ്റെ പൊടി ചേർത്താൽ നല്ല കളറ് കാണും. പക്ഷേ നമ്മുടെ സാധാരണ മുളക് പൊടി ചേർക്കുന്നതാണ് ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ മൂത്ത മണം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വറുത്ത എല്ലാം കൂടി ഒരു പ്ലേറ്റിലാക്കി വെച്ച് ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇനി ചൂടാറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ചേർക്കാതെ ഇത് മിക്സിയുടെ ജാറിലിട്ട് ആദ്യം നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം വേണം വെള്ളം ചേർത്ത് ഇത് അരച്ചെടുക്കാൻ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. കണ്ടോ, ഇങ്ങനെ വെള്ളം ചേർക്കാതെ സ്പൂൺ കൊണ്ട് ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ട് അരച്ചെടുക്കണം. ഇനി വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അരപ്പെല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇനി ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകിയ നല്ല ചാറ്. ഇനി ഈ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ആ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് കുറേ കൂടി ലൂസാകണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് ഫുള്ള് കഴുകി ആ വെള്ളം മുഴുവനും ഒഴിച്ചു കൊടുത്ത് ഇത്ര ലൂസ് മതി. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതിനി അടുപ്പിൽ വയ്ക്കാം. ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ബാക്കി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ വിറകടുപ്പിലാണ് വയ്ക്കുന്നത്. വിറകടുപ്പിൽ വെച്ച് ഇതൊന്ന് തിളപ്പിക്കുക. ഇപ്പം മീനിൻ്റെ അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി നേരത്തെ എടുത്ത് വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതിവിടെ കിടന്ന് വേകട്ടെ. മീ മീനിൻ്റെ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാൻ പാടില്ല, അത് ഉടഞ്ഞു പോകും. ഇതിനി അടച്ചു വെച്ച് ചെറു തീയിൽ വേവിക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വങ്കടക്കറി റെഡിയാവും. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി വങ്കടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഈ രാവിലെ ഈ കറി ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും വൈ വൈകിട്ടും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ ആയാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും ഡിന്നറിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു വങ്കടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനി കഴിച്ചു നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. പറഞ്ഞാലൊന്നും അത് മനസ്സിലാവില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.